ഈ കള്ള ഷെയ്ഖന്മാരുടെ മുരീദന്മാരുടെ ഒരു പ്രത്യേകത, ഷെയ്ഖ് എന്ത് ചെയ്താലും അതിനെ ന്യായീകരിക്കാൻ അല്ലെങ്കിൽ അത് തെറ്റല്ല എന്ന് വരുത്തി തീർക്കാനും ശ്രമിക്കുമെന്നുള്ളതാണ്. പച്ചയായ അനിസ്ലാമികമായ കാര്യം ചെയ്താൽ അതിലൊരു പ്രശ്നവുമില്ല എന്ന് പറയാൻ വേണ്ടി അവർ ശ്രമിക്കും. കാരണം ഷെയ്ഖ് അവരെ ശൈത്താനിക വലയത്തിലാക്കിയിട്ടുണ്ടാകും. അങ്ങനെ ആക്കി കഴിഞ്ഞാൽ പിന്നെ അവിടെ മുരീദന്മാർക്ക് ചിന്ത അല്ലെങ്കിൽ ലോജിക്ക് ചിന്തിച്ചുകൊണ്ട് മാറുക അങ്ങനെ ഒരു സംഭവം തന്നെ ഉണ്ടാകൂല. ഷെയ്ഖ് കുറച്ച് ദിവസം പറയുന്നു ഉള്ളാൾ തങ്ങൾ കുത്തുബാണ്, കുത്തുബിന്റെ ഉറൂസ് നടത്തണം. അങ്ങനെ നാല് വർഷത്തോളം ഉറൂസ് നടത്തുന്നു. പിന്നീട് നാല് വർഷം കഴിഞ്ഞിട്ട് പറയുന്നു ഉള്ളാൾ തങ്ങളും സുന്നിയല്ല എന്ന് ശംസുലുലമ പറഞ്ഞിട്ടുണ്ട്. അപ്പോ എന്താ ഷെയ്ഖ് നിങ്ങൾ ഈ പറയുന്നത്? നമ്മൾ നാല് വർഷത്തോളം ഉള്ളാൾ തങ്ങൾ കുത്തുബാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഉറൂസ് നടത്തിയില്ലേ, അപ്പൊ അതോ എന്നോ? അങ്ങനെ ഒരു ചോദ്യത്തിന്റെ പ്രസക്തി തന്നെ മുരീദന്മാരുടെ മനസ്സിൽ വരൂല. അത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇതാണ് നമ്മൾ കുരുവട്ടൂരിസത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷെയ്ഖ് എന്തു പറഞ്ഞാലും അതിനെ ന്യായീകരിക്കുക, എന്തു പറഞ്ഞാലും അതിൻ്റെ ഒപ്പം നിന്ന് കൊടുക്കുക. ഇതാണ് നൗഷാദ് മോൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ബഹുമാനപ്പെട്ട സി എം വലിയുള്ളായുടെ എല്ലാ സംഭവങ്ങളും, സംഭവങ്ങൾ എന്ന് പറഞ്ഞ കറാമത്തുകൾ, ആ കറാമത്തുകൾ എല്ലാവരുടെ മുന്നിലും പറയാൻ പാടില്ല, ചിലത് ചില പ്രത്യേക ആൾക്കാരുടെ മുന്നിലേ പറയാൻ പാടുള്ളൂ എന്ന് ഈ കുരുവട്ടൂർ കോമാട്ടിൽ അബ്ദുള്ള പ്രസംഗിച്ചപ്പോ അത് നമ്മുടെ ഉസ്താദുമാർ കാലങ്ങളായി പ്രസംഗിച്ച വിഷയമാണെന്നും അതിനെതിരെ നൗഷാദ് ഒരുപാട് കാലം സ്റ്റേജ് കെട്ടി പ്രസംഗിച്ചെന്നും അതുകൊണ്ടിതാ ഷെയ്ഖ് തന്നെ ആ വിഷയം മാറ്റി പറയുന്നു എന്ന് നമ്മളൊക്കെ വിഷയമാക്കിയപ്പോ നൗഷാദ് അതിനെ ന്യായീകരിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
ഈ ബുക്ക് അതെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? ഒന്നിനായ ശൈഖുന ഇന്നലത്തെ കഴിഞ്ഞ ദിവസത്തെ മജ്‌ലിസിൽ വെച്ച് പ്രത്യേകമായി പറഞ്ഞ, അതെന്നും പറയുന്നതാണ്, പുതിയതായി പറയുന്ന സംഭവമല്ല. എന്താ പറഞ്ഞേ? മശായിഖന്മാരുടെ ഹദ്റത്തിൽ പാടുന്ന പ്രത്യേക പാട്ടുകൾ ഉണ്ടാകും. അതിന് പ്രത്യേകമായിട്ടൊന്നും ഇരുന്ന് പരിചയം വേണ്ട ഇവർക്ക്. പ്രത്യേകം പോയിട്ട് പൊതുവായി തന്നെ ഇരിക്കില്ല. അവരോടെന്ത് പറഞ്ഞിട്ടെന്താ കാര്യം? മൂന്നാം ക്ലാസ്സിലെ കുട്ടിയോട് ജിമാനെ കുറിച്ച് വളർന്നായിരുന്നല്ലാതെ എന്താ അതിനോട് കാര്യം? അപ്പോ പ്രത്യേകമായി ഇരിക്കുമ്പോൾ നമ്മൾ പാടും, പറയും. അവിടെ അവർ തന്നെ അവരുടെ ഉന്നത സ്ഥാനങ്ങൾ മശായിഖുമാരുടെ പ്രത്യേക ആളുകളോട് പറയും. അത് പുറത്തു പോകാൻ പാടില്ലല്ലോ. അതാണ് അബൂ ഹുറൈറ തങ്ങൾ പുറത്ത് പറയാത്തത്. ഇതിന് ശൈഖുന പറഞ്ഞതിനെ കറാമത്താക്കി മാറ്റിയാണ്, കൂട്ടി മാറ്റിയാണ്. കറാമത്തിൽ നിന്ന് ചിലത് പറയരുത് എന്ന് പറഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ ഉസ്താദ് പറഞ്ഞിടത്തേക്ക് എത്തിയിരിക്കുന്നു.
നമ്മൾ കോട്ടി മാറ്റിയതാണോ അല്ല കോമാട്ടിൽ പറഞ്ഞതാണോ? കേൾക്കാം.
ഇപ്പൊ ഷെയ്ഖുനാന്റെ വലിയ വലിയ ലോകങ്ങളും സംഭവങ്ങളും ഉണ്ട്. ഇപ്പൊ ഷെയ്ഖുനാന്റെ വലിയ വലിയ ലോകങ്ങളും സംഭവങ്ങളും ഉണ്ട്. അതൊക്കെ ഇപ്പൊ നമ്മൾ പൊതുവായിട്ട് വയറ് പൊതുവായിട്ട് ഇങ്ങനെ എല്ലാവരുടെ ഇടയിൽ വിളിച്ചു പറയേണ്ടതല്ല.
എന്ത്? ഷെയ്ഖുനാന്റെ വലിയ വലിയ ലോകങ്ങളും സംഭവങ്ങളും ഉണ്ട്. എന്താ നൗഷാദ സംഭവങ്ങൾ? ബഹുമാനപ്പെട്ട സി എം വലിയുള്ള ചായ കുടിച്ചിരുന്നു, അതാണോ? അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട സി എം വലിയുള്ള ഉറങ്ങിയിരുന്നു, അതാണോ? അത് ഏത് മനുഷ്യരോടും പറഞ്ഞൂടെ? അതിനെന്താ പ്രശ്നം? പിന്നെ സംഭവം കൊണ്ട് എന്താ അവിടെ ഉദ്ദേശിക്കുന്നത്? പറയാൻ പറ്റാത്ത രൂപത്തിലുള്ള അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങൾ. അതിന് പച്ച മലയാളത്തിൽ പറയുന്ന പേരാണ് കറാമത്ത്, കറാമത്ത് എന്ന്. മനസ്സിലായ? അതിന്റെ പേരാണ് കറാമത്ത്, കറാമത്ത്. പച്ച മലയാളം എന്ന് പറഞ്ഞാൽ പച്ച അറബി.
ട്രോൾ ചെയ്താട്ടാ, ഇനി അതാരും തെറ്റിദ്ധരിക്കണ്ട.
ഞങ്ങളിപ്പോഴും എന്നും എപ്പോഴും പറയുന്നത് എന്താ? കറാമത്ത് പറയുന്നതിന് അങ്ങനെ നിബന്ധനയില്ല.
ആ ശരി ശരി, നിബന്ധനയില്ല നിബന്ധനയില്ല. പിന്നെ എന്തിനാ നിബന്ധന ഉള്ളത്?
അതേ സമയത്ത് അവരുടെ പ്രത്യേക മജ്ലിസുകളിൽ പാടുന്ന പാട്ടുകളും സംഭവങ്ങളും, അത് അവരുടെ പ്രത്യേക മജ്ലിസുകളിൽ പാടുന്ന പാട്ടുകളും സംഭവങ്ങളും അതുപോലെ പ്രത്യേകമായ കാര്യങ്ങളും അത് പുറത്തു പറയാൻ പാടില്ല.
ഈ സംഭവം എന്ന് പറഞ്ഞാൽ പിന്നെന്താ? ആനമുടുക പീങ്ങിയതിനാണോ ഈ സംഭവം എന്ന് പറയുന്നത്? ഏഹ് ഔലിയാക്കൾക്ക് ഉണ്ടാകുന്ന സംഭവങ്ങൾ അഥവാ അബൗദിക മാർഗത്തിൽ ഉണ്ടാകുന്ന സംഭവങ്ങൾ. സംഭവം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ സാധാരണ സംഭവം, അല്ലെങ്കിൽ അസാധാരണ സംഭവം. സാധാരണ സംഭവം എന്ന് പറഞ്ഞാൽ ആ വലിയ ചായ കുടിച്ചു, കിടന്നുറങ്ങി, അല്ലെങ്കിൽ ഓടി ചാടി. അസാധാരണ എന്ന് പറഞ്ഞാൽ ആ വലിയ പറക്കുന്നു, അല്ലെങ്കിൽ ആ വലിയ അതാ എന്താണ് കടലിന്റെ മുകളിലൂടെ പോകുന്നു. ഈ രണ്ട് ഓപ്ഷനേ അവിടെ ഉള്ളൂ. അപ്പോ ഈ സംഭവം എന്നതുകൊണ്ട് നീ ഉദ്ദേശിക്കുന്നത് സാധാരണ സംഭവങ്ങളാണോ? അത് എല്ലാ മനുഷ്യന്മാരോടും പറഞ്ഞൂടെ പൊട്ടാ? പിന്നെ എന്താണ് സംഭവം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അത് പറ, മറുപടി പറ.
അത് ഞങ്ങൾ നിങ്ങൾക്ക് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ശൈഖ് അങ്ങനെ പറഞ്ഞതാ. നിങ്ങൾ ഈ ബുക്ക് ഉണ്ടല്ലോ, ഈ ബുക്ക്, ഈ ബുക്കുമായി കേരളത്തിൽ ഉലമാ സമ്മേളനമായിട്ട് നിങ്ങൾ ഇറങ്ങിയല്ലോ. അന്ന് ഞങ്ങൾ കോട്ടക്കലിൽ വെച്ചൊരു സമ്മേളനം നടത്തിയിരുന്നു. നിങ്ങൾ ഉലമാ സമ്മേളനത്തിന്റെ മറുപടി, ആ മറുപടി വളരെ കൃത്യമായി ഞാൻ ആ രണ്ട് ഭാഗവും പറയുന്നുണ്ട്. അതും പേരോടിന് മറുപടി പറഞ്ഞുകൊണ്ടാണ്. അയാൾ ബുഖാരിയിലെ ഒരു ഹദീസ് അയാളുടെ വാദത്തിന് തെളിവായി കൊണ്ടുവന്നപ്പോ അന്ന് പഠിപ്പിക്കുന്നുണ്ട്. അത് അത് അന്ന് ഫുള്ള് കേൾക്കാൻ ഞങ്ങൾക്ക് പറയുന്ന ഫുള്ള് കേൾക്കില്ല. അപ്പോൾ ചിന്ത വേറെ എത്തിയിട്ടുണ്ടാവും. ഒന്ന് കേട്ടോളൂ അന്നത്തെ
ഇതിനൊക്കെ മറുപടി മുന്നേ പറഞ്ഞിട്ടുണ്ട് എന്നാണ് നൗഷാദ് പറയുന്നത്. എന്ന് പണ്ട് ഇവനെ പോലത്തെ ആളുകൾ അസിലും ഫസിലുമില്ലാത്ത കറാമത്തുകളുമായി രംഗത്ത് വന്നപ്പോ സാധാരണക്കാരായിട്ടുള്ള സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരിൽ പോലും സംശയങ്ങൾ ഉണ്ടാക്കിയപ്പോ അന്ന് നമ്മുടെ ഉലമാക്കൾ ഉലമാ സമ്മേളനം വിളിക്കുകയും എന്നിട്ട് ഉലമാക്കൾക്ക് ഒരു ലിസ്റ്റ് കൊടുക്കുകയും ആ ലിസ്റ്റിൽ ഇതുപോലത്തെ സാധാരണക്കാർക്ക് വസ്വാസ് ഉണ്ടാക്കുന്ന കറാമത്ത് പറയാൻ പാടില്ല എന്ന് പറഞ്ഞതിന് തെളിവായി കൊടുത്ത ഹദീസ്, അഥവാ ചില ഇൽമുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില പ്രത്യേക സ്വഹാബികൾക്ക് മാത്രമായിരുന്നു പറഞ്ഞു കൊടുത്തിരുന്നത് എന്ന് ബുഖാരിയിൽ ഹദീസ് ഉണ്ട്. നൗഷാദ് പറയുന്നത് അന്ന് തന്നെ ഞാൻ ഇതിനൊക്കെ മറുപടി പറഞ്ഞിട്ടുണ്ട് എന്നാണ്. നമുക്കതൊന്ന് കേൾക്കാം.
ഒന്ന് കേട്ടോളൂ അന്നത്തെ പ്രസംഗം. എല്ലാ ഇൽമും എല്ലാവർക്കും പറഞ്ഞു കൊടുക്കരുത് എന്ന് ഇമാം ബുഖാരി ബാബിട്ട് പറയുകയാണ്. ഇൽമു എന്ന് പറയുന്ന സാധനം പനിയാർക്ക് കൊടുത്ത ഇൽമു മറ്റു സ്വഹാബത്തിന് ആരും കൊടുത്തിട്ടില്ല. ഹബീബായ മുത്തു റസൂൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് കൊടുത്ത വിവരമെല്ലാം കൂടി മറ്റു സ്വഹാബി ഇവിടെ കറാമത്ത് ഇതായിട്ട് യാതൊരു ബന്ധമില്ല. മഹാനായ സയ്യിദ്നാ അബൂ ഹുറൈറ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ഹബീബായ ത്വഹ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് രണ്ട് പാത്രം ഹഫിദ്തു മിൻ റസൂലില്ലാഹി വിആഇൻ, രണ്ട് പാത്രം ഞാൻ റസൂലിൽ നിന്ന് പിടിച്ചു. ഫഅമ്മാ അഹദുഹുമാ, രണ്ട് രൂപത്തിൽ ഇൽമു ഞാൻ പഠിച്ചു. ഒന്ന് ഞാനത് വിതരണം ചെയ്തു, എല്ലാവർക്കും പറഞ്ഞു കൊടുത്തു. വഅമ്മൽ ആഖർ ഫലൗ ബസത്തുഹു ഖുതിയ ഹാദൽ ബുൽഉം, രണ്ടാമത്തെ ഞാൻ പഠിച്ച ഇൽമു ഞാൻ ആളുകളോട് പറഞ്ഞാൽ ആളുകൾ വന്ന് എന്നെ കൊന്നുകളയുന്നു. അത് പറയാനല്ല, അബൂ ഹുറൈറ തങ്ങൾക്ക് സ്പെഷ്യലായി പഠിപ്പിച്ചു കൊടുത്ത ഇൽമ. അങ്ങനെ ഒരുപാട് സംഗതികൾ ഉണ്ടാവുമല്ലോ, അസ്റാറുകൾ, രഹസ്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അത് പൊതുജനങ്ങളോട് പറയേണ്ട വിവരമല്ല. കറാമത്തിന്റെ വിഷയം അവിടെയല്ലേ.
Note the point, ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. അഥവാ അന്നവൻ നമ്മുടെ ഉസ്താദുമാർക്ക് മറുപടി പറയാൻ വേണ്ടി ആ ഹദീസ് ഓതിയപ്പോ, അഥവാ എല്ലാ ഇൽമുകളും എല്ലാവരോടും പറയാൻ പാടില്ല എന്ന ഹദീസ് ഓതിയപ്പോ അന്നവൻക്ക് ഇൽമിൽ കറാമത്ത് പെടുക പോലുമില്ല, ഒരു സംഭവവും പെടൂല.
ഇത് കറാമത്തുമായി ഒരു ബന്ധവുമില്ല എന്നാണ് അവന് പറയുന്നത്. എന്നാൽ അതേസമയം ഇന്നവന്റെ ഷെയ്ഖിനെ ന്യായീകരിക്കാൻ വേണ്ടി, അഥവാ ഷെയ്ഖ് പറഞ്ഞല്ലോ എല്ലാ പാട്ടുകളും സംഭവങ്ങളും എല്ലാവരോടും പറയാൻ പാടില്ല, അതിനെ ന്യായീകരിക്കാൻ വേണ്ടി അവൻ ഈ ഹദീസ് ഓതുമ്പോ അവിടെ ഇൽമ്, അതേ ഇൽമ് എന്ന പ്രയോഗം പ്രയോഗിക്കുമ്പോ ഇവൻ ഷെയ്ഖ് പറഞ്ഞ എല്ലാ അർത്ഥവും അവിടെ കൊടുക്കുന്നുണ്ട്. ഷെയ്ഖ് എന്തൊക്കെ പറഞ്ഞത്? പാട്ട്, സംഭവങ്ങൾ, അതൊക്കെ അവനിക്കിപ്പോ പെട്ടു. അന്ന് നമ്മുടെ ഉസ്താദുമാർ ഇത് സാധാരണക്കാരോട് എല്ലാ രീതിയിലുമുള്ള കറാമത്തുകളും പറയാൻ പാടില്ല എന്നതിന് ആ ഹദീസ് തെളിവായി കൊണ്ടുവന്നപ്പോ അതിൽ കറാമത്ത് എവിടെ എന്ന് ചോദിച്ചവൻ ഇന്ന് അതേ ഹദീസ് വെച്ചിട്ട് അതിൽ സംഭവങ്ങളും പെട്ടു, പാട്ടും പെട്ടു, കൂട്ടും പെട്ടു, ഒക്കെ പെട്ടു.
അതേ സമയത്ത് അസ്റാറുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടാകും. അസ്റാറുകൾ എന്ന് പറഞ്ഞാൽ അവരുടെ മജ്ലിസിൽ തന്നെയും രഹസ്യമാക്കി വെക്കുന്ന സംഭവങ്ങൾ. അതാണ് ഹബീബായ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജമാഅത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ ആളുകൾ പള്ളിയിൽ പോയാൽ ഖാസായ പ്രത്യേകമായ സദസ്സുണ്ടാവും. ആ സദസ്സിൽ അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കും, പരിചയമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഹൽ ഗരീബും ഫീക്കും, നിങ്ങളിൽ ഇവിടെ സുപരി എന്നും വരാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും. ആരുമില്ല എന്ന് പറഞ്ഞാൽ വാതിലടച്ചോളൂ എന്ന് പറയും. പിന്നെ അവിടെ പ്രത്യേകമായി നടക്കുന്ന സംസാരങ്ങളുണ്ട്, അവിടുത്തെ മദ്ഹ് ചെയ്തുകൊണ്ടുള്ള പാട്ടുകളുണ്ട്. അത് പുറത്തു പോയി പറയാൻ പാടില്ല. എല്ലാവർക്കും തർക്കമില്ല ഇവിടെ. പുറത്തു പോയ പ്രശ്നമാവുന്നല്ലേ അബൂ ഹുറൈറ തങ്ങൾ പറഞ്ഞ്, രണ്ട് പാത്രത്തിൽ നിന്ന് ഞാൻ കുടിച്ചു, ആ പാത്രങ്ങളിൽ നിന്ന് ഒന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞു, മറ്റേത് പറഞ്ഞാൽ എന്റെ ഈ പുല്ലുണ്ടല്ലോ കഴുത്ത്, അത് തൊണ്ടാ കാണൂല. അതെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ കാര്യം. അപ്പോ പ്രത്യേകമായി ഇരിക്കുമ്പോൾ നമ്മൾ പാടും, പറയും. അവിടെ അവർ തന്നെ അവരുടെ ഉന്നത സ്ഥാനങ്ങൾ മശായിഖുമാരുടെ പ്രത്യേക ആളുകളോട് പറയും. അത് പുറത്തു പോകാൻ പാടില്ലല്ലോ. അതാണ് അബൂ ഹുറൈറ തങ്ങൾ പുറത്തു പറയാ.
കണ്ട, അവന്റെ ശേഖനും വേണ്ടി ആ ഹദീസ് ഓതിയപ്പോ അതിൽ പ്രത്യേകമായ പാട്ട്, സംഭവങ്ങൾ, സ്ഥാനങ്ങൾ, പിന്നെ പിന്നെന്തൊക്കെ കഥകൾ ഒക്കെ പെട്ടു. നമ്മുടെ ഉസ്താദുമാർ അതേ ഹദീസ് ഓതിയിട്ട് ഇതെല്ലാ രീതിയിലുമുള്ള കറാമത്തുകൾ പറയരുത് എന്നതിന്റെ തെളിവാണെന്ന് പറഞ്ഞപ്പോ ഇതിൽ കറാമത്തുമായി ഒരു ബന്ധവുമില്ല, അതിൽ ഇൽമുനേ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞവൻ ഇപ്പോ അതേ ഹദീസ് ഓതിയിട്ട് അതിൽ പാട്ടുപെടുത്തി, കഥപ്പെടുത്തി, സംഭവങ്ങൾ പെടുത്തി. എന്താ ചെയ്യ എന്റെ നൗഷാദെ, തലച്ചോറ് കോമാട്ടിൽ അബ്ദുള്ളക്കും വേണ്ടി പണയം വെച്ച പിന്നെന്ത് പറയാനാ?
അസ്റാറുകളുടെ ഭാഗമായി വരുന്ന ഇൽമുകൾ, ഖാസായി ചിലർക്ക് പഠിപ്പിക്കപ്പെടുന്ന ഇൽമുകൾ, അതവർ ആർക്കും പറഞ്ഞു കൊടുക്കൂല. ആ ഇൽമു പറയരുതെന്ന് പറഞ്ഞ വാചകങ്ങളെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് അബൂ ഹുറൈറ തങ്ങളുടെ സംഭവം ഇതൊക്കെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ തെളിവുണ്ടാക്കി. ഞങ്ങൾ പറയുന്നു, ആ പറഞ്ഞ തെളിവുകളൊക്കെയും വെള്ളത്തിലാണ്. കാരണം അത് ഈ സംഭവവുമായി ബന്ധമില്ല. വെല്ലുവിളിക്കുന്നു, ആ ഹദീസ് ഉദ്ധരിച്ച് ഏതെങ്കിലും ഒരു മഹാൻ കറാമത്ത് പറയരുത് എന്നാണ് ഇതിന്റെ അർത്ഥമെന്ന് പറഞ്ഞു.
എടാ നൗഷാദെ, നിന്നെ വെല്ലുവിളിക്കുന്നു. അതേ ഹദീസ് ഇപ്പോ നീ ഓതിയിട്ട് നിന്റെ ഷെയ്ഖ് വെച്ചിട്ടുള്ള എല്ലാ അർത്ഥങ്ങളും കൊടുത്തില്ലേ? എന്തൊക്കെ കൊടുത്തത്?
ഹൽ ഗരീബും ഫീക്കും, നിങ്ങളിൽ ഇവിടെ സുപരി എന്നും വരാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും. ആരുമില്ല എന്ന് പറഞ്ഞാൽ വാതിലടച്ചോളൂ എന്ന് പറയും. പിന്നെ അവിടെ പ്രത്യേകമായി നടക്കുന്ന സംസാരങ്ങളുണ്ട്, അവിടുത്തെ മദ്ഹ് ചെയ്തുകൊണ്ടുള്ള പാട്ടുകളുണ്ട്. അത് പുറത്തു പോയി പറയാൻ പാടില്ല. അപ്പോ പ്രത്യേകമായി ഇരിക്കുമ്പോൾ നമ്മൾ പാടും, പറയും. അവിടെ അവർ തന്നെ അവരുടെ ഉന്നത സ്ഥാനങ്ങൾ മശായിഖുമാരുടെ പ്രത്യേക ആളുകളോട് പറയും. അത് പുറത്തു പോകാൻ പാടില്ലല്ലോ. അതാണ് അബൂ ഹുറൈറ തങ്ങൾ പുറത്ത് പറയാത്തത്. അതേ സമയത്ത് അവരുടെ പ്രത്യേക മജ്ലിസുകളിൽ പാടുന്ന പാട്ടുകളും സംഭവങ്ങളും അതുപോലെ പ്രത്യേകമായ കാര്യങ്ങളും അത് പുറത്തു പറയാൻ പാടില്ല.
എന്തൊക്കെയാണ് മഹാന്മാരുടെ പ്രത്യേകമായിട്ടുള്ള പാട്ട്, മഹാന്മാരുടെ പ്രത്യേകമായിട്ടുള്ള സംഭവങ്ങൾ, മഹാന്മാരുടെ പ്രത്യേകമായിട്ടുള്ള സ്ഥാനങ്ങൾ. അപ്പൊ നിന്നോടുള്ള വെല്ലുവിളി ഇതാണ്, ഈ ഹദീസ് ഉദ്ധരിച്ചിട്ട് ഏതെങ്കിലും ഒരു മഹാൻ ഒരു മഹാന്റെ പ്രത്യേകമായിട്ടുള്ള പാട്ട് പാടരുത്, എല്ലായിടത്തും പാടരുത്. ഒരു മഹാന്റെ പ്രത്യേകമായിട്ടുള്ള സംഭവങ്ങൾ എല്ലായിടത്തും പറയരുത്. ഒരു മഹാന്റെ പ്രത്യേകമായിട്ടുള്ള സ്ഥാനങ്ങൾ എല്ലായിടത്തും പറയരുത് എന്ന് ഏതെങ്കിലും ഒരു മഹാൻ അർത്ഥം വെച്ചിട്ടുണ്ടോ? ഏ അന്ന് ഞങ്ങളെ ഉസ്താദുമാര് ഇതേ ഹദീസ് വെച്ചിട്ട് എല്ലാ രീതിയിലുമുള്ള കറാമത്ത് പറയരുത് എന്ന് തെളിവ് വെച്ചപ്പോ എനിക്ക് ആ ഹദീസിന് ഏതെങ്കിലും ഒരു മഹാൻ അങ്ങനെ ഷറ ചെയ്ത് കാണണമായിരുന്നു അല്ലേ? കറാമത്ത് പറയാൻ പാടില്ല, ഈ ഹദീസിൽ ഇങ്ങനെയുണ്ട്, പ്രത്യേകമായിട്ടുള്ള കറാമത്തുകൾ പറയാൻ പാടില്ല എന്ന് എനിക്ക് അന്ന് ഷറഹ് വേണമായിരുന്നു. എന്നാ എൻ്റെ ഷറഹ് കണ്ടു കൊണ്ട് ഏ എൻ്റെ ഷേഖ് വെച്ചിട്ടുള്ള ഷറഹ് കണ്ടു കൊണ്ട് ആദ്യം ഈ ഹദീസ് വെച്ചിട്ട് മഹാന്മാരുടെ പ്രത്യേകമായിട്ടുള്ള പാട്ട്, സംഭവങ്ങൾ, സ്ഥാനങ്ങൾ പറയരുത്, എല്ലായിടത്തും പറയരുത് എന്നതിന് തെളിവുണ്ട് കൊണ്ട്.
ഒരു കാര്യം ഞാൻ തീർത്തു പറഞ്ഞോട്ടെ, നിങ്ങൾ ഞങ്ങളുടെ ശൈഖുനയുടെ വാക്കുകളിൽ എന്തെങ്കിലും ഒന്ന് കിട്ടണമെന്ന് കരുതി ഉറക്കമൊഴിച്ചിരുന്നാൽ നിങ്ങളുടെ ഉറക്കം ബാക്കിയാകുമെന്നല്ലാതെ ശൈഖുനയുടെ വചനങ്ങളിലൊന്നും ഒരു തെറ്റ് കണ്ടുപിടിക്കാൻ പറ്റിയ ഒരു ശുജാഇയും ഈ ഭൂമി ലോകത്ത് ജീവിക്കുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
ലൈവ് കഴിഞ്ഞ ഉടനെ തന്നെ ലൈവ് മുക്കാണ്, പിന്നെ എങ്ങനെ കണ്ടുപിടിക്കുക? ലൈവ് കഴിഞ്ഞ ഉടനെ തന്നെ ലൈവ് മുക്കുക, എന്നിട്ട് വെല്ലുവിളിക്കുക, നിങ്ങൾക്ക് തെറ്റ് കണ്ടുപിടിക്കാൻ പറ്റുമോ? പോ ചങ്ങായിയോടുന്ന്.